ഈ ഈ ഒരു പതി മോഹൻലാലിന്റെ ഈ ഒരു പതിനെട്ട് കൊല്ലം ഈ ഒരു പതിനെട്ട് കൊല്ലം അതൊരു കുഞ്ഞു കുഞ്ഞുഞ്ചേട്ടനെ സംബന്ധിച്ചിടത്തോളം ഒരു സുവർണ്ണ കാലഘട്ടം തന്നെ.
നല്ല നല്ല ഉടമസ്ഥനായിരുന്നു.
ഉം.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം, ആന കയറാൻ ഇഷ്ടമുള്ള സ്ഥലമാണ്.
ഉം. മഹാദേവനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നത് അത് ഈ ഇപ്പോൾ ഒരു പാമ്പ് പിടിച്ചൊരാന.
അത് പാവം പിടിച്ച ആന.
ഉം.
പാവം പിടിച്ച ആന എന്ന് പറഞ്ഞാൽ അത്
ഈ രണ്ടാമത്തെ ടേണിൽ മോഹൻലാലിനെ കയറുമ്പം ആ ഒരു രണ്ടാമത്തെ വന്നവരാണ് ഏകദേശം ഒരു പതിനെട്ട് കൊല്ലത്തോളം നിന്നത്.
ആ ആ
ഈ പതിനെട്ട് കൊല്ലത്തോളം നിന്നിട്ട് നമുക്ക് എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു പതിനെട്ട് കൊല്ലം?
ആ പതിനെട്ട് കൊല്ലം നല്ല അടിപൊളിയായിരുന്നു. നല്ല നല്ലൊരു എൻ്റെ ഒരു അതായത് ആന വിറ്റപ്പോഴത്തേക്ക് എൻ്റെ ഒരു വലം കൈ പോയ പോലെ ആയിപ്പോയി എനിക്ക്.
ഉം. ഉം.
കാരണം അത്രയും ഇതായിരുന്നു ആനയും ഞാനുമായിട്ട്.
ഉം.
ഞാനും അങ്ങനെയായിരുന്നു, ഉടമസ്ഥനും അതുപോലെ ആയിരുന്നു, കുഴപ്പമില്ല ഇനി.
ഉം.
അപ്പം അങ്ങനെയൊക്കെ പോയപ്പോഴത്തേക്ക് നമുക്കൊരു ബുദ്ധിമുട്ടായി. പിന്നെ നമ്മളിങ്ങനെ ഓരോ ഓരോ ആനകളെ മാറി മാറി കയറാൻ തുടങ്ങി.
ഉം. ഉം. ഉം.
അങ്ങനെയാണ് മാറാൻ തുടങ്ങി.
ഉം. ഈ മോഹനാന പോയ വിറ്റ് പോയ സമയത്ത് പിന്നെ ഏതാനൊക്കെയാണ് പോകുന്നത്? ആദ്യമത്തെ വിറ്റ് വെള്ളപ്പള്ളിക്ക് വരുന്നത് വന്നു കഴിഞ്ഞിട്ട്
ആ മോഹനാന വിറ്റ് പോയി കഴിഞ്ഞിട്ട് പിന്നെ ജയകൃഷ്ണ ആന കഴിക്കണം കുളമാക്കില്ല.
ഇവിടെ കുളമാക്കലെ
ആ ആ ജയകൃഷ്ണ ആന ഒരു ആറ് കൊല്ലം ഞാൻ കയറി അതിനെ
കയറി. നമ്മൾ കയറിയ ആനകളെല്ലാം എന്തായാലും നമ്മൾ ഈ പറഞ്ഞ കൂട്ട് നാല് കൊല്ലത്തിന് മേളിൽ പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട് പോയിട്ട്. അതെ,
ഈ ജയേഷാനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെ ഉണ്ടായിരുന്നു ആന? അതും അത് വലിയ ശല്യമില്ലാത്തൊരാന.
ജയകൃഷ്ണ ഒറ്റ ഒറ്റച്ചട്ട ആന, ഒറ്റച്ചട്ട.
ഉം.
നമുക്ക് കൂടെ നമ്മൾ നിൽക്കുമ്പോഴത്തേക്ക് എന്ത് വേണം ആർക്ക് വേണമെങ്കിലും എന്ത് ചെയ്യാം.
ഉം.
കൂട്ടത്തിൽ നിൽക്കുന്നവർക്ക് എന്ത് വേണം ചെയ്യാം.
ഉം.
പക്ഷെ നമ്മളില്ലാത്തപ്പോൾ ചെല്ലരുത്, ചെല്ലാൻ സമ്മതിക്കില്ല.
ഉം. സമ്മതിക്കല. ഉം.
ആ അതൊന്നും ചെയ്യാൻ സമ്മതിക്കത്തില്ല. ഇപ്പം നമ്മൾ നിൽക്കുമ്പോഴത്തേക്ക് എന്ത് വേണേ തല കഴുകിയേ കൊമ്പ് കഴുകിയേ എഴുന്നള്ളിക്കേ എന്ത് വേണേ ചെയ്യാം.
ഉം. ഉം.
പക്ഷെ ഇല്ലാത്തപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
പറ്റത്തില്ല.
ആ
ഈ ഈ ഒരു പതി മോഹൻലാലിന്റെ ഈ ഒരു പതിനെട്ട് കൊല്ലം ഈ ഒരു പതിനെട്ട് കൊല്ലം അതൊരു കുഞ്ഞു കുഞ്ഞുഞ്ചേട്ടനെ സംബന്ധിച്ചിടത്തോളം ഒരു സുവർണ്ണ കാലഘട്ടം തന്നെ.
ആയിരുന്നു.
പതിനെട്ട് കൊല്ലം എന്ന് പറയുന്നത് നിസ്സാര സമയമല്ല. നമ്മുടെ പ്രായത്തിൻ്റെ ഏകദേശം ഒരു കാൽഭാഗത്തോളം അവിടെ തന്നെയായിരുന്നു.
അതെ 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 അതെ
എങ്ങനെ ഉണ്ടായിരുന്നു മോഹൻലാൽ എന്നൊരു ആ നമ്മൾ കെട്ടിപ്പിടയ്ക്കുക നമ്മളെ സ്വന്തം ആന, നമ്മുടെ സ്വന്തം മോനെന്ന് വേണമെങ്കിൽ പറയാം.
ആ അതെ.
വന്നപ്പം മുതൽ നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്ന ഒരാന. വന്നപ്പോൾ എന്തോരം പ്രായം ഉണ്ടായിരുന്നു ആനയ്ക്ക്?
വന്നപ്പോഴത്തേക്ക് ആനയ്ക്ക് പത്ത് ഇരുപത് ഇരുപത്തഞ്ച് വയസ്സിൽ കൂടുതലില്ല. ഇരു ആ ഇരുപത് വയസ്സിൽ കൂടുതലില്ല.
ഇല്ല ഇല്ല, ഒരു ഒരു ഉറങ്ങിയിട്ടില്ല.
ആ ഒലിവ് തുടങ്ങിയിട്ടില്ല, ഒലിവായിട്ടില്ല അതിന്.
ആ ആ
അപ്പം അങ്ങനെ ആണ് കൊണ്ടുവന്നെ അതിനെ.
ഉം
കൊണ്ടുവന്ന് അവിടുന്ന് ഹിന്ദിക്കാരൊക്കെ അവിടെ അവിടുന്ന് വന്ന് അവിടുന്ന് അവർ അവരാ കൊണ്ടുവന്നത്.
ഉം
അവർ കൊണ്ടുവന്നിട്ട് അവർ പിന്നെ മാറി.
ഉം മാറി. അവരെത്ര ദിവസം നിന്നു ഇവിടെ നമ്മളെ സഹായിക്കാൻ എന്തെങ്കിലും ഉണ്ടായിരുന്നോ അവര്?
ഇല്ല, അവർ വന്നിട്ട് ഏതാണ്ട് ഒരാഴ്ച മറ്റേ നിന്നുള്ളൂ.
ഉം
ഒരാഴ്ച ആ ഒരു ഒരാഴ്ച നിന്നുള്ളൂ.
ഉം ഉം
അത് കഴിഞ്ഞപ്പോൾ പിന്നെ അവർ മാറി. പിന്നെ ഞങ്ങളായിരുന്നു നമ്മളെ കൂടെ.
ആ ഉം. ഈ പതിനെട്ട് കൊല്ലം എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെ നമ്മുടെ പരിപാടികളും കാര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു പതിനെട്ട് കൊല്ലം എന്ന് പറയുമ്പോൾ?
പതിനെട്ട് കൊല്ലം നല്ല നല്ല പോലെ തന്നെ പരിപാടി എടുത്തു.
ഉം
ആ എല്ലായിടത്തും. കാരണം വേറെ കല, വലിയ കല, വേറെ കല ഒന്നുമില്ല ആന.
ഉം
ആന എവിടെയും കയറ്റി നിർത്താം, എവിടെ ഏത് പൂരവും എടുക്കാം, കുഴപ്പമില്ല.
ഉം. ഉം.
നല്ലൊരു ആനക്കുട്ടിയായിരുന്നു, നല്ല കുഴപ്പമില്ലായിരുന്നു.
ഉം.
അപ്പം അതിൻ്റെ ആയകാലമാണ്, അതിൻ്റെ ആയകാലം എൻ്റെയും സമയം നല്ല പ്രായം.
ഉം. നല്ല പ്രായം. ഉം.
അപ്പം അങ്ങനെയായിരുന്നു.
ഉം. ഈ ഒലിവ് സമയത്ത് ഈ പറഞ്ഞ കൂട്ട് ചേട്ടന് മാത്രം എല്ലാ കാര്യങ്ങളും കറക്റ്റ് എല്ലാം ചെയ്യാം.
എല്ലാം ചെയ്യാം. ആ ഒലിവ് ഒരു സമയത്ത് എനിക്ക് എപ്പോൾ വേണമെങ്കിലും കയറി ചെല്ലാം, എൻ്റെ അടുക്ക ഒരു കുഴപ്പമില്ല. പക്ഷെ കൂട്ടത്തിൽ ആളെയും കൊണ്ട് ചെല്ലരുത്, ചെന്നാൽ നമ്മളെ കൂടെ ഓടിക്കും.
ഉം. ഉം. ഓടിക്കും. ഉം.
നമുക്ക് ഒറ്റക്കാണെങ്കിൽ
എങ്ങനെയായിരുന്നു മതപ്പാട് കാലം? കറക്റ്റ് ടൈം ആയിരുന്നു അതോ ഈ കറക്റ്റ് കറക്റ്റ് ടൈമാണ്?
കറക്റ്റ് കറക്റ്റ് ടൈമാണ്. ആ സീസണല്ല ഇത്, സീസണൊക്കെ കഴിഞ്ഞ എല്ലാ സമയത്താണ്.
സീസണൊന്നും അല്ലായിരുന്നു. ഉം. ഉം. എത്ര കാലം ഉണ്ടായിരുന്നു?
ഒലിവ് ഒലിവ് ഒരു മൂന്ന് മാസം നിൽക്കും.
ആ, മൂന്ന് മാസം നിൽക്കും.
ആ മൂന്ന് മൂന്ന് മാസം നിൽക്കും.
ഉം. മാസത്തോളം ഒരു കറക്റ്റായിട്ട് നിൽക്കുമായിരുന്നു.
മൂന്ന് മാസം ഒരു നല്ല പോലെ ഒലിക്കും, നല്ല നാടകോട്ടം ഒലിക്കും, ഒലിക്കും, നല്ല ഒലിവായിരുന്നു, ഒരു പ്രശ്നമില്ലായിരുന്നു.
രണ്ട് രണ്ട് താട താട നല്ലപോലെ ഒലിക്കും. ഉം. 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 എന്നാ എപ്പോഴാണ് നമുക്ക് ആ ഒരു ടൈമിൽ ആന കെട്ടാൻ പറ്റുന്ന ഏത് സമയത്തായിരുന്നു?
നമ്മളന്ന് സീസണൊക്കെ കഴിഞ്ഞ് സീസൺ കഴിഞ്ഞ് എല്ലാ സീസണും കഴിഞ്ഞാണ്
സീസണൊക്കെ കഴിഞ്ഞ് ഉം. ഒരു പരിപാടിയിൽ മുടക്കാതെ നമുക്ക് എല്ലാം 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 എടുക്കാം.
എല്ലാം എടുക്കാം, എല്ലാം എടുക്കാം, എല്ലാം എടുക്കാം.
ഉം. മെയിനായിട്ട് ആ ഒരു സമയത്ത് ഏതൊക്കെ ഏതൊക്കെയാണ് പരിപാടികൾ മോഹൻലാൽ എടുത്തുകൊണ്ടിരുന്നത്? സ്ഥിരം പരിപാടികൾ എപ്പോഴും ഇപ്പം നമ്മുടെ ഈ തെക്ക സൈഡിലോട്ടെന്ന് പറഞ്ഞാൽ എപ്പോഴും സ്ഥിരം പരിപാടികളാണല്ലോ.
ആ ആ
മറ്റിടത്തെ കൂട്ട് ഈ ആ പൂരം ഈ പൂരം ഇല്ല.
ഇപ്പം ആ ഇപ്പം അല്ല, ഓരോ പതിവ് സ്ഥലം ഉണ്ടല്ലോ അവർക്ക്, ഓരോ പതിവ് സ്ഥലം പതിവ് സ്ഥലം ഉണ്ടായിരുന്നു.
നമുക്ക് എപ്പോഴും ആ ഉം.
ഇപ്പം തുറവൂരി തുറവൂരി ടി ഡി അമ്പലത്തിൽ എല്ലാ കൊല്ലവും, പിന്നെ ആലപ്പുഴ തിരുമലയിൽ, അങ്ങനെ പിന്നെ മർത്തൂർവട്ടം, അങ്ങനെ ഓരോ സ്ഥലങ്ങൾ നല്ല എല്ലാ പതിവ് പരിപാടിയായിരുന്നു.
ഉം. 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 പതിവ് പരിപാടി. ഉം. അതെല്ലാം കൃത്യമായിട്ട് എടുത്തു, ഒരു മുടക്കം വരാതെ കൃത്യം.
ഒരു മുടക്കം വരാതെ എടുത്തിട്ടുണ്ട്, എല്ലാം എടുത്തിട്ടുണ്ട്.
ഉം. ഉം.
അതിനൊന്നും ഒരു വ്യത്യാസം വന്നിട്ടില്ല.
വന്നിട്ടില്ല.
ഇല്ല.
ഉം. പിന്നെ ഈ പിന്നെ എന്തുകൊണ്ടാണ് ഈ പതിനെട്ട് കൊല്ലത്തിന് ശേഷം പിന്നൊരു മാറ്റം വന്നത്?
മാറ്റം എന്ന് പറഞ്ഞാൽ ആനയെ അവിടുന്ന് വെള്ളാപ്പള്ളിക്കാർ വിറ്റ് കഴിഞ്ഞിട്ടാണ് ഞാൻ മാറുന്നത്.
ഉം.
എൻ്റെ ഇരിക്കുമ്പോഴാണ് വിൽക്കുന്നത് ആന.
വെക്കുന്നത്. ഉം.
ആ ഞാനാ കൊണ്ട് കൊടുക്കണത് ആനയെ, തൃശ്ശൂർ കൊണ്ട് കൊടുക്കണത് ആന.
ഉം.
കച്ചവടമായി കച്ചവടമായി ഞാൻ അറിഞ്ഞില്ല കച്ചവടമായത്.
ഉം. ഉം.
ഞാൻ എന്നോട് വീട്ടിൽ ആനയെ കൊണ്ടുവന്നെന്ന് പറഞ്ഞ് ഞാൻ ഓച്ചിറ മുതലാളിയുടെ വീട്ടിൽ ആനയെ കൊണ്ടുവന്നു.
ഉം.
ആനയെ കൊണ്ടുവന്നപ്പോഴത്തേക്ക് കച്ചവടമായി.
ഉം.
പിന്നെ അവിടുന്ന് ഞാൻ തന്നെ കൊണ്ട് കൊടുക്കണമെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ മുതലാളി എനിക്ക് പറഞ്ഞ് വേറെ ആനയെ നമുക്ക് വാങ്ങിക്കാം, അതിനെ കച്ചവടമായി എന്ന് പറഞ്ഞ് അപ്പോൾ കൊണ്ട് കൊടുക്കണമെന്ന് പറഞ്ഞ് ഞാൻ കൊണ്ട് കൊടുത്തു.
ഉം. ഉം.
അങ്ങനെ കൊടുത്തിട്ട് മാറിയതാണ് മാറിയാണ് പിന്നെ വേറെ ആനയ്ക്ക് പോയത്.
മാറി. ഉം. ഈ കൂപ്പിലെ പണിയുടെ പണിയുടെ കാര്യം പറഞ്ഞു, ഞാനങ്ങോട്ട് പോയിട്ടുണ്ട്, കിഴക്ക് പണിയാൻ പോയിട്ടുണ്ട്. ഈ ആ ഒരു സമയത്തെ പണിയും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു? ഏതൊക്കെ ആനം കൊണ്ട് കൂപ്പി പോയിട്ടുണ്ട്?
അന്ന് നമ്മുടെ മോഹൻ ആനയായിട്ട് മാത്രമേ പോയിട്ടുള്ളൂ.
പോയിട്ടുള്ളൂ. ഉം.
ആ നമ്മുടെ മോഹൻ ആന പണി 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 തെളിയാൻ വേണ്ടി കൊണ്ട് നിർത്തിയതാണ്.
കൊണ്ടുപോയതാ. ഉം.
അന്ന് നമ്മുടെ വെള്ളാപ്പള്ളി ചന്ദ്രശേഖരൻ ആനയുണ്ടായിരുന്നു.
ഉം.
പിന്നെ കുറുപ്പേട്ടൻ്റെ, കോട്ടയം കുറുപ്പേട്ടൻ്റെ ആനകൾ ഒന്ന് രണ്ടെണ്ണം ഉണ്ടായിരുന്നു.
ഉം. ഉം.
അങ്ങനെ ഞങ്ങൾ രണ്ട് മൂന്ന് ആന ഉണ്ടായിരുന്നു ഒരു ഒരു സൈറ്റിൽ പണി.
ഉം. സൈഡിൽ. ഉം.
അപ്പോൾ അതിനകത്ത് പണിയിൽ ഏറ്റവും നമ്മുടെ ആ മോഹനാന എന്ന് പറയുമ്പോൾ വക്ക കടിച്ചു കഴിഞ്ഞാൽ അത് വിടിയലത്.
വിടുകയില്ല. ഉം.
അത് എത്ര ഭാരമുള്ള വക്കയെന്ന് പറഞ്ഞാലും കടിച്ച് കയറ്റം പിടിച്ച് കയറി പോകണമെങ്കിലും വിടിയലാണ്.
ഉം. ഉം.
നമ്മൾ പറയാതെ വിടുകയില്ല.
ആ വിടിയല. അപ്പം അത്
ആനയ്ക്ക് വാകടച്ചിട്ടായാലും വിടുകയില്ല.
വിടിയല വിടിയല അത് കുത്ത് കയറ്റം പിടിച്ച് പോയി തടിയൊക്കെ കയറ്റി പിടിച്ചിട്ട് പോയിട്ടുണ്ട്.
ഉം.
അപ്പം അങ്ങനെയൊക്കെ അതിനൊക്കെ നല്ല പേരുള്ള ആനയെ പണിക്ക് പണി ആന നല്ലപോലെ പണിയാണ് ആനയത്
ഉം. ഉം. അപ്പം ആ ഒരു പണി തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കൂപ്പിൽ കൂപ്പിൽ ഉം.
തെളിക്കാൻ വേണ്ടി. ആ അവിടെ വെച്ച് അവിടെയാണ് ആന തെളിഞ്ഞത്. പണിക്ക് തെളിഞ്ഞത് അവിടെയാണ്.
അവിടെയാ. ഉം.
കിഴക്ക് പോയാണ് ആന പണിക്ക് തെളിഞ്ഞത്.
ഉം. ഈ കൊടുത്തതിന് ശേഷം പിന്നീട് ഏതാനയ്ക്കാണ് വരുന്നത്? ജയകൃഷ്ണാനയ്ക്കാണോ വീണ്ടും?
ജ്യേഷ്ഠാനയ്ക്ക്. ആ മോഹനാന മാറി കഴിഞ്ഞിട്ട് പിന്നെ ജ്യേഷ്ഠാനയ്ക്കാണ് വരുന്നത്.
ഉം. ജയകൃഷ്ണാനയ്ക്ക് വരുന്നത്. ഉം.
ജ്യേഷ്ഠാനയ്ക്കാണ്.
അത് എട്ട് കൊല്ലം,
ആ അല്ല, എട്ട് ആറ് ആറ് കൊല്ലം ആറ് കൊല്ലം ആറ് കൊല്ലം ജ്യേഷ്ഠാന കൂടെ നിന്ന്.
ആറ് കൊല്ലം. ഉം. ഉം.
പിന്നെ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ
കൂടുതലും നമ്മുടെ ഈ തെക്കൻ നാട്ടുകളിൽ മാത്രമാണ് ആനകൾ കയറിയിട്ടുള്ളത്.
അതെ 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 ഞാൻ പുറത്തോട്ടൊന്നും പോയി കയറില്ല.
ഉം. ഇല്ല,
കാരണം നാട് വിട്ട് നാട് വിട്ട് പോയിട്ടില്ല, എങ്ങും പോയിട്ടില്ല.
പോയിട്ടില്ല. ഉം. ഈ ജയകൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെ ഉണ്ടായിരുന്നു ആനയുടെ ആ ഒരു സമയത്തെ കാര്യങ്ങളും അതിൻ്റെ അവിടുത്തെ വക്കീലിൻ്റെ അവിടുത്തെ പരി പണിയും എങ്ങനെ ഉണ്ടായിരുന്നു? ആ ഒരു അത് വലിയൊരു ആനത്തറവാടാണ്.
നല്ല ആ തറവാടാണ്. നല്ല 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 ഉടമസ്ഥനായിരുന്നു.
ഉം. ഉം.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ആന കയറാൻ ഇഷ്ടമുള്ള സ്ഥലമാണ്.
ഉം.
കാര്യം അവിടെ നിന്ന് നമ്മ എന്നെ സംബന്ധിച്ച് എൻ്റെ ചേട്ടൻ്റെ പരിപാടിയൊന്നും ഞാൻ മുടക്കിയിട്ടുമില്ല.
ഉം.
അത് കാരണം എന്നോട് ഭയങ്കര കാര്യമാണ്, നല്ല കാര്യമാണ്.
ഉം. എങ്ങനെയുണ്ട് ആ ഒരു ആന കമ്പനി, അവിടുത്തെ തൊഴിലാളി എല്ലാവരും ഒരുമിച്ചുള്ള ഒരു സമയം എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു സമയം?
ആ എല്ലാവരും എല്ലാവരുമായിട്ട് നല്ല കമ്പനിയാണ്.
ഉം.
എല്ലാ തൊഴിലാളിയായിട്ട് നമ്മളൊന്നിച്ച് നല്ല ഒരു സഹകരണത്തിലാണ് പോയിക്കൊണ്ടിരുന്നത്.
ഉം.
ഒരു പ്രശ്നവുമില്ല.
ഇല്ല.
ഇല്ല.
ഉം. ഈ പറഞ്ഞുകൂട്ട് ജയകൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെ ഉണ്ടായിരുന്നു ആനയുടെ സ്വഭാവ രീതിയിൽ? ഇപ്പോൾ ഒറ്റ ഒറ്റച്ചട്ടമാണെന്നൊരു കുഴപ്പമില്ല, വേറെ ഏതെങ്കിലും രീതിയിൽ നമ്മളിടയ്ക്ക് മുഷു മുഷിവ് കാണിച്ചിട്ടുണ്ടോ?
ആനയ്ക്ക് ആനയ്ക്ക് മെയിനായിട്ടുള്ള ആന പിന്നെ മെയിനായിട്ടുള്ള ആനയ്ക്ക് കൊമ്പിനടിയാണ്.
ഉം.
ആന കൊമ്പിനടിക്കും, കുത്തത്തില്ല.
കുത്തത്തില്ല.
ആ കൊമ്പിനടിക്കും ആന.
ഉം. ഉം.
പിന്നെ ആന ഓടിപ്പോക്കോ ഒന്നുമില്ല, അങ്ങനെയുള്ള ഒരു കുഴപ്പമില്ല,
ഉം. ഉം. ഒന്നാമനെ സംബന്ധിച്ചിടത്തോളം ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല.
ഉം.
ബാക്കിയുള്ളവർക്ക് കൊമ്പിനടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ.
ഉം. ഉം.
അല്ല ഒന്നും ആ ഒരു പ്രശ്നമില്ല.
നമ്മൾ കൂടെ ഉണ്ടെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നമില്ല. ഉം.
നമ്മൾ കൂടെ ഉണ്ടെങ്കിൽ ആർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, കൂടെ നിൽക്കണവർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, പ്രശ്നമൊന്നുമില്ല.
ഉം. ഉം. ആറ് കൊല്ലം അതിനുണ്ടായിരുന്നു.
അതിനുണ്ടായിരുന്നു.
ഉം. പിന്നീട് ഏതാനൊക്കെയാണ് വരുന്നത്?
പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വന്നത് പിന്നെ പിന്നീട് വന്നത് ഇതിനാണ്, ആ അപ്പുവാനയ്ക്ക്.
അപ്പുവാനയ്ക്ക്. ഉം.
അപ്പുവാനയ്ക്ക് വന്ന് അപ്പുവാനയ്ക്ക് അന്ന് ആ കൊറോണ സമയത്ത് ഞാൻ അപ്പുവാനയ്ക്കാണ്.
ഉം. ഉം.
അപ്പുവാനയ്ക്ക് കൊറോണ സമയത്ത് നിന്നിട്ടാണ് അന്നേരം പരിപാടിയൊന്നും ഇല്ലല്ലോ.
ഇല്ലില്ല. ഉം.
അപ്പം അങ്ങനെ വന്നപ്പോഴാണ് എനിക്ക് പിന്നെ മഹാദേവനാനെ വിളി വന്നത്.
ഉം.
മഹാദേവനാനെ കയറാമെന്ന് ചോദിച്ചിട്ട് എന്നോട് വന്ന് നമ്മുടെ അമ്പാടി മഹാദേവൻ അമ്പാടി മഹാദേവൻ.
ഉം. ഏത് മഹാദേവൻ? അമ്പാടി മഹാദേവൻ. ഉം.
അപ്പോൾ അതിനെ കൊണ്ടുവന്ന് അതൊരു മൂന്ന് കൊല്ലമുള്ള ഞാൻ നിന്നു.
മൂന്ന് കൊല്ലം. ഉം.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ മാറി.
ഉം. ഈ അപ്പുവാനയ്ക്ക്.
പിന്നെ വീണ്ടും അപ്പുവാന അപ്പുവാനയ്ക്ക് വന്നു.
ഉം. മഹാദേവനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നു അത് ഈ ഇപ്പോൾ അതുകൊണ്ടൊരു പാമ്പ് പിടിച്ചൊരാന.
അത് പാവം പിടിച്ച ആന.
ഉം.
പാവം പിടിച്ച ആന എന്ന് പറഞ്ഞാൽ അതിനുള്ള മെയിനായിട്ടുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ അതിന് പേടിയാണ്, ഭയങ്കര പേടിയാണ്.
ഉം. ഉം.
അപ്പോൾ അതും ഇതുപോലെ തന്നെ നമുക്കൊരു വിശ്വാസം, ബാക്കിയുള്ള ആരെങ്കിലൊക്കെ ഭയങ്കര ഓട്ടവും ഒക്കെ ആയിരുന്നു, പോക്ക് പോവുകയൊക്കെ ചെയ്യുമായിരുന്നു.
ഉം.
പക്ഷെ നമ്മൾ ആനയായിട്ടൊരു വിശ്വാസം വന്നു കഴിഞ്ഞാൽ ആന കിടക്കില്ല, ആന ആന കിടന്ന് തരില്ല കഴുകാനായിട്ട്, നന്നായിരിപ്പിരിക്കുള്ളൂ.
കിടക്കരുത്. ഉം. ഉം. ഉം.
അപ്പം ആന കിടക്കാനൊക്കെ നമ്മൾ എൻ്റെ വന്നപ്പോൾ എൻ്റെ വന്നപ്പോഴത്തേക്ക് കിടക്കാൻ കിടന്നൊക്കെ തരും, ആന കഴുകാനും ഒക്കെ ചെയ്യാൻ സമ്മതിക്കും.
ഉം. ഉം. ഉം.
അല്ലാത്തപ്പോഴത്തേക്ക് എഴുന്നേൽക്കുക, ചാടി എണീക്കുക, സംസാരം കേട്ട് അപ്പം ചാടി എണീക്കും.
ചാടി എഴുന്നേക്കും. ഉം. ഉം.
അപ്പം അങ്ങനെ അതൊക്കെ മാറിയായിരുന്നു. അതൊക്കെ മാറി നല്ല ആനക്ക് നല്ലൊരു വിശ്വാസം വന്നപ്പോഴത്തേക്ക് നമ്മൾ കൂടെ ഉണ്ടാ ഉള്ളപ്പോൾ നല്ല വിശ്വാസം വന്ന് ആന കിടക്ക് കിടന്നു തരും.
ഉം. ഉം. ഉം.
എനിക്ക് എവിടെ വേണമെങ്കിലും കണ്ടോ കിടത്തി കഴുകാമായിരുന്നു.
ഉം.
അങ്ങനെയുള്ള രീതിയൊക്കെ ഉണ്ടായിരുന്നു.
ഉം. പരിപാടിയുടെ കാര്യത്തിലൊക്കെ എങ്ങനെയായിരുന്നു?
പരിപാടിയൊന്നും കുഴപ്പമില്ല.
ഉം.
പരിപാടി പരിപാടിക്ക് നിൽക്കുമ്പോഴത്തേക്ക് കൂട്ടാന കൂട്ടാനയുടെ ശൈലിയൊന്നുമില്ല.
ഉം.
പിന്നെ നമ്മുടെ ആനയുടെ കൈയിട്ട് വരികയാണെങ്കിൽ ആന ചാടി നീക്കും.
നീക്കും. ഉം.
വേറെ ആന ഏത് വലിയ ആനയെന്ന് നോക്കിയില്ല, ആനയുടെ നമ്മുടെ ആനയുടെ തീറ്റ വാരരുത്.
ഉം. തീറ്റ വാരരുത്.
തീറ്റ വാരി കഴിഞ്ഞാൽ ആന നീക്കും ആന.
ഉം. ഉം.
അങ്ങനെയുള്ള രീതിയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ അതിന്, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല.
ഉം. പ്രശ്നമൊന്നുമില്ല. പിന്നീട് വീണ്ടും അപ്പുവാനയ്ക്കാണ് വരുന്നത്.
ആ വീണ്ടും അപ്പുവാനയ്ക്ക് ആ മഹാദേവനാനെ കൊടുത്ത് കെട്ടിയിട്ട് കെട്ടിക്കഴിഞ്ഞിട്ട് അല്ല, ഞാൻ ആന എനിക്ക് ഞാൻ തൃശ്ശൂർ വെച്ച് ആന എൻ്റെ കാലിൽ നിന്ന് കയറി ചവിട്ടിയായിരുന്നു.
ഉം. ഉം. ആന നീരി കെട്ടിയിട്ടാണോ മാറുന്നത്? ഉം.
ചവിട്ടിയപ്പോഴത്തേക്ക് പിന്നെ കാല് ഉളുക്കി അസ്ഥി ഇച്ചിരി പൊട്ടലുണ്ടായിരുന്നു.
ഉം. പൊട്ടൻ. ആ.
അപ്പം ഞാൻ പ്ലാസ്റ്ററൊക്കെ ഇട്ട് ഞാനൊരു ഒന്നൊന്നര മാസത്തോളം ഞാൻ വീട്ടിൽ ഇരുന്നു.
ഉം.
വീട്ടിൽ ഇരുന്നപ്പോഴത്തേക്ക് പിന്നെ വേറൊരു ആനക്കാരൻ വന്ന് അഴിച്ചു.
അയച്ചു. ഉം.
നമ്മുടെ കൂടെ നിന്ന പയ്യനും വേറൊരു ആനക്കാരൻ കൂടെ വന്ന് അഴിച്ച് അഴിച്ചു.
ഉം. ഉം.
പരിപാടിയൊക്കെ എടുത്തു. ആനെ കൊണ്ട് കറുകച്ചാലി ആനക്കാരൻ്റെ വീട്ടിലാണ് നിർത്തിയത്.
ഉം.
അവിടെ നിർത്തിയപ്പോഴത്തേക്ക് ഞാൻ പ്ലാസ്റ്ററൊക്കെ വെട്ടി കഴിഞ്ഞപ്പോൾ പിന്നെ എന്നെ ഉടമസ്ഥൻ വിളിച്ച് വിളിച്ച് ഞാൻ എന്നെ ആന എന്നെ അടുത്ത് നിൽപ്പുണ്ട്, ചെന്ന് അഴിച്ചിട്ട് പോരെന്ന് പറഞ്ഞ് ഞാൻ അവിടെ ചെന്നു.
ഉം. ഉം. ഉം.
കറുകച്ചാലി ചെന്ന് ആന അഴിച്ച് അവിടെ നേരെ കൊല്ലത്ത് കൊണ്ടുപോയി.
ഉം.
കൊല്ലത്തൊരു ദിവസം പരിപാടി ഉണ്ടായിരുന്നു.
ഉം.
ചെന്ന് അഴിച്ചതിൻ്റെ പിറ്റേ ദിവസം പരിപാടി ഈ മേലായിരുന്നു ഞാൻ ചെന്ന് അഴിക്കണ.
ഉം. ഉം.
അഴിച്ച് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം പരിപാടി. അത് കഴിഞ്ഞിട്ട് ഞാൻ ആനയെ മുളയുടെ ഷെഡിൽ നിർത്തണം, കുറച്ച് രണ്ട് മൂന്ന് ദിവസം നിർത്തണമെന്ന് പറഞ്ഞ് അവിടെ നിർത്തി.
ഉം.
അവിടെ നിർത്തി പിന്നെ എനിക്ക് ഇഷ്ടമില്ലെന്ന് തോന്നി ഞാൻ പോന്നു.
പോന്നു. ഉം.
അങ്ങനെയാണ് വന്ന് പിന്നെ അപ്പൂനഴിക്കണം.
അപ്പുനഴിക്കുന്നു. ഉം. ഈ ചേട്ടൻ കയറിയ ഇപ്പം കൊമ്പനാനകൾ കയറി, ഇപ്പം നാടനാന കയറിയിട്ടുണ്ട്, കുയിൽബാബു ആന കയറിയിട്ടുണ്ട്, ജേഷ്ഠൻ കയറി, മോഹനൻ കയറി, ഇതിലെല്ലാം കയറിയിട്ടുണ്ട്. പക്ഷേ ഈ കൊമ്പനാന ആദ്യമായിട്ടായിരിക്കും ഒരു മോഴയാന ഫസ്റ്റ് ആനയാണ്, ബാക്കിയെല്ലാം കൊമ്പനാനയാണ്.
അതെ അതെ അതെ, ബാക്കിയെല്ലാം കൊമ്പനാന കയറിയ.
പിന്നെ
പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഒരു അല്ലിക്കുട്ടി ആന ആദ്യം കിട്ടി എനിക്ക്, അതൊരു പിടിയാനായിരുന്നു.
ആ ആ പിടിയാന പ്രായമുള്ള ആന.
ആ അത് ഇച്ചിരി പ്രായമുള്ള ആനയായിരുന്നു. അതും അത് അത് പിന്നെ രണ്ട് മൂന്ന് രണ്ട് മൂന്ന് കൊല്ലം കയറി.
അത് എത്ര നാളുണ്ടായിരുന്നു? ഉം.
ആ മൂന്ന് കൊല്ലം കയറി.
ഉം.
മൂന്ന് കൊല്ലം കയറിയിട്ട് പിന്നെ അതിനെ കച്ചവടം അശോമലാന ആ കച്ചവടമായിരുന്നു.
നമ്മുടെ ഫസ്റ്റ് ചുമതല ആനയായിരുന്നു. ഉം. ഉം.
ആ കച്ചവടമായി ഞാൻ അതിനെ കോട്ടയത്തെ കൊണ്ട് കൊടുത്തത്, ഒരു കോട്ടയത്തൊരു മില്ലിലാണ് കൊണ്ട് കൊടുത്തത്.
ഉം. ഉം.
അതായിരുന്നു എനിക്ക് ഫസ്റ്റ് ആന. ആ അതിനെ പിന്നെ ബാക്കിയുള്ള പിന്നെ ഈ മോഴയാന, പിന്നെ ബാക്കിയുള്ളതെല്ലാം കയറി കൊമ്പനാന.
ചുമതലയാണ്. ഉം. കൊമ്പനാന. ഉം. ഈ പിടിയാനെ സംബന്ധിച്ച് എങ്ങനെ ഉണ്ടായിരുന്നു? പ്രായം പ്രായം ഉണ്ടെങ്കിലും ആനയുടെ രീതികളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
പ്രായമുണ്ടെങ്കിൽ ആന പണി പണിക്ക് നല്ല സൂപ്പർ ആന.
ഉം.
പിന്നെ പിടിയാനയ്ക്ക് പരിപാടി കുറവാണല്ലോ.
കുറവാ. ഉം.
പിന്നെ പണിയൊക്കെ ഉണ്ട്. പിന്നെ എന്തെങ്കിലും പണിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നല്ല പണി, നല്ലപോലെ പണിയും ആന.
ഉം. ഉം. എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു ചുമതല കിട്ടിയ ആദ്യത്തെ ഒരു മൂന്ന് കൊല്ലം?
നമുക്ക് ആദ്യമേ കിട്ടിയ ചുമതലയാനല്ലേ, ഇത്രയും പണിയെടുത്തിട്ട് എട്ട് വർഷത്തോളം ആശാൻ്റെ കൂടെ നിന്നു, അല്ലാതെ രണ്ടാമന്മാരായിട്ട് രണ്ടാമനായിട്ട് നിന്നു.
ആ ആ അതെ. ആ
ആ ഒരു മൂന്ന് കൊല്ലം എങ്ങനെയുണ്ട് നമ്മുടെ ആദ്യത്തെ ചുമതലയാന?
ചുമല കുഴപ്പമില്ല, ഇനി കുഴപ്പമില്ല.
ഉം.
ഞാനിപ്പോൾ ഉടമസ്ഥൻ കൊണ്ടുപോയി എവിടെയും കൊണ്ട് പണിയിച്ചു എന്ന് പറഞ്ഞാൽ ഞാൻ കൊണ്ടുപോയി പണിയിക്കും.
ഉം.
കിഴക്കോട്ടൊക്കെ മാറി നിന്നിട്ടുണ്ട്.
ഉം.
കിഴക്കൊക്കെയല്ലേ പണിയുള്ളൂ, നമ്മുടെ ഇവിടെയെങ്കിലും പണിയില്ലല്ലോ.
ഉം. പണിയില്ല. ഉം.
പണിയുള്ള ആനകളൊക്കെ പണിയുള്ള സ്ഥലത്ത് പണിയുള്ള സ്ഥലത്ത് നല്ല പണിയുള്ള സ്ഥലത്തേക്ക് കയറി നിൽക്കാൻ പറ്റുള്ളൂ.
ഉം.
നമ്മുടെ നാട്ടിൽ ചേർത്ത നാട്ടിലെന്ന് പറയുമ്പോഴത്തേക്ക് പണി കുറവാണ്, പണിയില്ല.
കുറവാ. ഉം.
പണിയെന്ന് പറഞ്ഞാൽ ഈ ഒറ്റത്തെങ്ങ് പിടുത്തമൊക്കെ ഉള്ളു, അതൊക്കെ ഉണ്ടാവുള്ളൂ.
ഉം. ഉം.
അപ്പം ആ ആന പിടിയാന നല്ലൊരു പണിയായിരുന്നു, നല്ല പണിയാണ്.
ഉം. ഇപ്പം ആശാൻ എടുക്കുന്ന മാറാനുള്ള സാഹചര്യം എന്തായിരുന്നു?
ആശാൻ്റെന്ന് മാറാന്ന് പറഞ്ഞാൽ ആശാൻ പിന്നെ ആനയെ അതിന് വിറ്റായിരുന്നു.
ഉം.
ഞാൻ ജഗദേവൻ ആനയെന്ന് പറഞ്ഞത് തണ്ണിയുറക്കത്തുള്ള കാരുവണ്ടി ജഗദേവൻ, അതിന് വിറ്റായിരുന്നു.
ഉം. കാര്യവള്ളി ചെയ്തത്. ഉം. ഉം.
പിന്നെ തന്നെയല്ല, പിന്നെ ആശാനിട്ട് ആന കുത്തിയായിരുന്നു.
ഉം.
അത് നമ്മുടെ ഇല്ല, അന്ന് ഞാനില്ല അന്ന് ഞാനില്ല അന്ന് വേറെ ശിഷ്യനാ, ആശാൻ്റെ വേറെ ശിഷ്യനായിരുന്നു, തിരുവിഴ കൂട്ടൻ എന്ന് പറയും.
അന്ന് നമ്മളുണ്ടോ കൂടെ? ഉം. ഉം. ഉം.
അവൻ ആനയുടെ കൂടെ നിന്ന് അവനായിരുന്നു ഇടസെട്ടമായിട്ട് അന്ന് നിന്ന് നിന്ന്.
ഉം.
അപ്പം ഞാൻ മാറി ഞാൻ മാറിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഇടശട്ടമായിട്ട് അങ്ങനെ നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവൻ എന്തോ ആന കഴുകിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് ആന എന്തോ വാല് പറിക്കുക തല്ലി എന്തോ ചെയ്തു എന്തോ ചെയ്തു ചെയ്തപ്പോഴാണ് ആന കാവുങ്കൽ ക്ഷേത്രത്തിലിട്ട കുത്തണ ആന ആശാനെ കുത്തണം.
ഉം. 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 കുത്തുന്നത്.
ആ അങ്ങനെ കുത്തി കഴിഞ്ഞ് പിന്നെ പിന്നെ ഞാൻ പിന്നെ ഞാൻ അതിൻ്റെ കൂടെ പിന്നെ അന്ന് മാറിയായിരുന്നു.
ഉം. ഉം.
പിന്നെ വേറെ വേറെ ആനയുടെ കൂടെ പോയല്ല, എടസട്ടമായിട്ട് ഞാനൊക്കെ വേറെ മാറിയായിരുന്നു.
പോവാൻ. ഉം. ഉം.
അങ്ങനെ അങ്ങനെയാണ് ആശാനിക്കുന്നത് മാറുന്നത്.
അങ്ങനെയാണ് ആശാനെ മാറുന്നത്.
ആ
ഉം. ഇത് പിന്നീട് ശിവൻചേട്ടൻ വിളിച്ചിട്ട് വന്നതാണോ അതോ നമ്മളായിട്ടൊരു ജോലി തേടി പോയതാണോ?
ശിവൻചേട്ടൻ വിളിച്ചിട്ട് വന്നതാണ്. ആ ശിവൻചേട്ടൻ വിളിച്ചിട്ട് വന്നതാണ്.
ശിവൻ വിളിച്ചിട്ട് വന്നാ? ഉം.
ശിവൻചേട്ടനൊക്കെ അറിയാമല്ലോ, നമുക്ക് ഒരു ആനയെ കൈകാര്യം ചെയ്യുമ്പോൾ ഇപ്പോൾ അവരൊക്കെ എന്നെയൊക്കെ മുമ്പ് ആനപ്പണി പഠിച്ചവരാ.
ഉം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം അവർ അവർക്കൊക്കെ അറിയാൻ പറ്റുമല്ലോ നമ്മളൊരു ആനയെ കൈകാര്യം ചെയ്യുമ്പോൾ എങ്ങനെയാണെന്നുള്ളത്.
ഉം. ഇപ്പൊ മുമ്പോട്ട് പോവോ അതോ ഇവിടെ വെച്ച് നിർത്തുമോ എന്നുള്ളത് അവർക്കറിയാമല്ലോ.
ആ ആ അത് അറിയാമല്ലോ.
ഉം.
അപ്പം അതനുസരിച്ച് നമ്മളെ കൈകാര്യം വിളിക്കുകയുള്ളൂ.
ഉം.
ഇപ്പം ഞാനായാലും ശരി, വേറൊരു ആനയുടെ കൂടെ നിന്ന് കൈകാര്യം ചെയ്യണവനെ നമുക്കറിയാൻ പറ്റുമല്ലോ, അവൻ ആ അവൻ ആനയെ കൈകാര്യം ചെയ്യും, ഇന്ന രീതിയിൽ പേര് ദോഷമില്ലാതെ കൈകാര്യം ചെയ്യും എന്ന് നമുക്ക് ബോധ്യം വന്നാൽ നമ്മളവനെ വിളിക്കും.
ഉം. ഉം. വിളിക്കും. ഉം.
അപ്പം അങ്ങനെയാണ് എന്നെ വിളിച്ചത്.
ഉം.
എന്നെ വിളിച്ച് ഞാൻ പുള്ളിക്കും ദോഷമില്ലാത്ത രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോയി.
കാര്യങ്ങൾ ചെയ്തു കൊടുത്തു.
ഉടമസ്ഥനും ദോഷമില്ല, പുള്ളിക്കും ദോഷമില്ലാത്ത രീതിയിൽ നമ്മളങ്ങനെ മുന്നോട്ട് പോയി.
ഉം. ഉം. ആ ഒരു സമയത്തെ നമ്മുടെ ചെലവും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? ഒരു ശമ്പള വ്യവസ്ഥ എന്ന് തന്നെയാണ് ഞാൻ, അത് തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്, ശമ്പളം.
അന്നൊക്കെ ഞങ്ങൾ ഞങ്ങൾ പരിപാടി എടുക്കുമ്പോഴത്തേക്ക് അന്നൊക്കെ വണ്ടിയൊന്നും ഇല്ലല്ലോ, നടന്നു പോകണം, നടന്ന് ആ പരിപാടി എടുക്കണം.
ഉം. ഉം.
അന്നൊക്കെ പരിപാടി എടുക്കുകയെന്ന് പറഞ്ഞാൽ നമുക്ക് ഇരുന്നൂറ്റമ്പത് രൂപ കിട്ടുള്ളൂ അന്ന്.
ഉം. കിട്ടുന്നത്.
അന്ന് ബാറ്റ കിട്ടണ ഇരുന്നൂറ്റമ്പത് രൂപ.
ഉം.
അപ്പം അതുകൊണ്ട് വേണം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ.
ഉം. പോവാൻ. ഉം. അന്ന് നമുക്ക് വീട്ടിലെ കാര്യങ്ങൾ നമുക്ക് നോക്കേണ്ട ഉത്തരവാദിത്വം ഉണ്ടായിരുന്നോ, അതോ അച്ഛനും ചേട്ടനുമായിരുന്നോ വീട്ടിൽ?
അവരാണ് അവരൊക്കെയാണ് നോക്കണത്.
ഉം.
നമുക്ക് പിന്നെ ഇങ്ങനെ പോകുമ്പോഴത്തേക്ക് നമ്മുടെ കാര്യങ്ങൾ നടന്നു പോകും.
ഉം. നടന്നു പോകും. ഉം. ഈ
അന്നൊക്കെ ഉത്തരവാദിത്തമായിട്ട് ചെയ്യുന്നത് ചേട്ടനും അച്ഛനും ഒക്കെയാണ് വീട്ടിൽ ഉത്തരവാദിത്തമായിട്ട് ചെയ്തിട്ടുള്ളത് അന്നത്തെ കാലത്ത്.
ഉം. ഉം. ഉം.
അപ്പം അതല്ലല്ലോ, ഉടക്കൊന്നും പ്രശ്നമല്ല അന്നേരം ആനയ്ക്ക്.
ഉം. ആ.
ആ അത് ആ വാശിയാണ് ആനയ്ക്ക്.
ഉം.
അപ്പോൾ ആനയ്ക്കെന്ന് പറഞ്ഞാൽ വാശിയാണ്.
ഉം.
വാശി എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്ത്